ayodhya രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി. ക്ഷണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ക്ഷണിച്ചില്ലെങ്കിലും പങ്കെടുക്കുമെന്ന് സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞു. ശ്യാം ദേവരാജാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാം, നേതാക്കളുടെ ഓരോ പ്രതികരണവും കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്.
ദേശീയ തലത്തിൽ ayodhya യുടെ രാമക്ഷേത്ര അതിന്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിനെ കോൺഗ്രസിൽ നിന്ന് ഏതെങ്കിലും ഒരു നേതാവ് കൃത്യമായി പങ്കെടുക്കുമെന്ന് അങ്ങനെ ഉറപ്പിച്ച് പറയുന്ന ആദ്യത്തെ നേതാവാണ് സുഖ്വീന്ദർ സിംഗ് സുഖു. ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ആ ചടങ്ങിൽ ayodhya യിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്ക് പങ്കെടുക്കും എന്ന കാര്യം വ്യക്തമാക്കുന്നത്. ക്ഷണിച്ചില്ലെങ്കിലും പങ്കെടുക്കുമെന്നാണ് സുഖ് സുഖ്വീന്ദർ സുഖു വ്യക്തമാക്കുന്നത്. ഒപ്പം വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് രാമൻ. അദ്ദേഹം കാട്ടിയ പാത പിന്തുടരണം, പങ്കെടുക്കുമെന്ന് മാത്രമല്ല അവിടെ കൃത്യമായി പങ്കെടുക്കും. അത്തരമൊരു ക്ഷണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. പക്ഷേ ക്ഷണം ലഭിച്ചിട്ടില്ലെങ്കിലും താൻ പങ്കെടുക്കുമെന്ന് കൂടിയാണ് ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് കൂടിയായ സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നേരത്തെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാ മല്ലികാർജുൻ സിംഗ് ഖാർഗെക്കും മല്ലികാർജുൻ ഖാർഗെക്കും ഒപ്പം സോണിയാഗാന്ധിക്കും മുൻ പ്രസിഡന്റ് സോണിയാഗാന്ധിക്കും ഈ ചടങ്ങിൽ ജനുവരി ഇരുപത്തിരണ്ടിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള ക്ഷണം ലഭിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസ് പങ്കെടുക്കുന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് പ്രത്യേകിച്ച് സി പി എം ഉൾപ്പെടെയുള്ള സി പി എമ്മും സി പി ഐയും പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കില്ല എന്ന് ക്ഷണം ലഭിച്ച ഘട്ടത്തിൽ തന്നെ ഘട്ടത്തിൽ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നുൾപ്പെടെ ഈ ayodhya യിലെ രാമക്ഷേത്ര അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് കോൺഗ്രസിനകത്ത് എതിർപ്പുണ്ട്. പക്ഷേ അത്തരമൊരു എതിർപ്പ് പല കോണിൽ നിന്നും ഉയരു ഉയർന്നു വരുന്ന ഉയർന്നു വരു വരുന്ന കൂടി ഒരു പശ്ചാത്തലമുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഹിമാചൽ പ്രദേശിന്റെ ഹിമാചൽ പ്രദേശിന്റെ മുഖ്യമന്ത്രി കൂടിയായ കോൺഗ്രസ് നേതാവ് സുഖ്വീന്ദർ സിംഗ് സുഖു ഈ ചടങ്ങിൽ പങ്കെടുക്കും. തന്നെ ക്ഷണിച്ചിട്ടില്ല, പക്ഷെ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും താൻ പങ്കെടുക്കും. വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് രാമൻ. അദ്ദേഹം പിന്തുട നൽകിയ പാത പിന്തുടരേണ്ടതുണ്ട് എന്ന കാര്യം വ്യക്തമാക്കുന്നത്. എന്തായാലും ജനുവരി ഇരുപത്തിരണ്ടിലെ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കുന്നത്.